നമസ്കാരം. നമ്മുടെ നാട്ടിൽ പിന്നെ ഇപ്പോൾ വാർത്തകൾക്ക് പഞ്ഞമില്ല. പ്രത്യേകിച്ച് വൈവിധ്യമുള്ളതും കൗതുകം ആളുകൾക്ക് തോന്നിക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ. അത്തരം വാർത്തകൾ ഒരു ഉളുപ്പുമില്ലാതെ അവരെ എങ്ങനെ ബാധിക്കും എന്ന് പോലും ചിന്തിക്കാതെ രണ്ടാമതൊന്നും ആലോചിക്കാതെ പുറത്തുവിടാൻ നമ്മുടെ മാധ്യമങ്ങളും മടി കാണിക്കാറില്ല. ഇന്നലെ പുറത്തു വന്ന ഒരു വാർത്തയാണ്, രണ്ട് സിനിമാ നടന്മാർക്കെതിരെ അവരുടെ കൂടെ ജോലി ചെയ്ത ഒരു പ്രമുഖ നടി ഇവർക്കെതിരെ ലൈംഗികാതിക്രമ കേസ് കൊടുത്തിരിക്കുകയാണ്. ശരി, അവർക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ട് കേസ് കൊടുക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും അവർക്കുണ്ട്, അവർക്കത് കൊടുക്കാം. പക്ഷേ ഈ കേസിൽ എത്രത്തോളം വാസ്തവമുണ്ട്, ശരിക്കും ഇവർ ഇരയായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ട് നടന്മാർ തെറ്റുകാരാണോ എന്നതിനെ പറ്റിയുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പോലും വരുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ആ കേസ് രജിസ്റ്റർ ചെയ്ത ഉടൻ അതിനെപ്പറ്റി യാതൊരു അന്വേഷണവും തുടങ്ങുക പോലും ചെയ്യാത്ത ഘട്ടത്തിൽ ഈ നടന്മാരുടെ പേരും അവർ അഭിനയിച്ച ചിത്രങ്ങളും അവർ അഭിനയിക്കുന്ന സീരിയലുകളുടെയും ഒക്കെ വിവരങ്ങൾ പുറത്തുവിട്ട് ആഘോഷിക്കുന്ന ഒരുപറ്റം മാധ്യമങ്ങളോടും അതിനെ പിന്തുണയ്ക്കുന്ന കുറേ ആളുകളോടും ചോദിക്കാനുള്ളത്, ഇവിടെ എന്തൊരന്യായമാണ് പുരുഷന്മാർക്ക് നേരെ നിങ്ങൾ നടത്തുന്നത് എന്നതാണ്. റൈറ്റ് ടു ലിവ് അല്ലെങ്കിൽ ജീവിക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായാണ് കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനം പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പലപ്പോഴും അധിക പരിരക്ഷ നൽകുന്ന തരത്തിലുള്ള നിയമനിർമ്മാണത്തിലേക്ക് കടക്കാറുണ്ട്. അത് അത്തരം നിയമങ്ങൾ നിലനിർത്തി പോരുന്നുമുണ്ട്. പക്ഷെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ അത് ദുരുപയോഗപ്പെടുത്താൻ ഒരു വിഭാഗം ആളുകളുണ്ട്. ഈ കേസിൽ ഇതിനെപ്പറ്റി യാതൊരു അറിവും എനിക്കില്ല, ഞാൻ ഈ കേസിനെ കുറിച്ചല്ല പറയുന്നത്. അവർക്ക് നേരെ അങ്ങനെ ഒരു ലൈംഗികാതിക്രമം ഉണ്ടെങ്കിൽ അവർ പരാതിപ്പെട്ടോട്ടെ, അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് തെളിയുന്നതിന് മുൻപ് ഇവരുടെ പേരിലുള്ള ഈ ആഘോഷം നടത്തുന്നത് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം നിവിൻ പോളിക്കെതിരായിട്ട് ഒരു പീഡന പരാതി വന്നിരുന്നു അല്ലെ? അതെല്ലാവരും ആഘോഷിച്ച ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നിവിൻ പോളി എന്നൊരു നടൻ ഒരു അഭിനയ പാരമ്പര്യമോ കുടുംബത്തിലാരെങ്കിലും നടന്മാരോ നടിമാരോ ഒന്നുമില്ലാതെ തൻ്റെ കഴിവ് കൊണ്ട് ഒറ്റയ്ക്ക് ഇതുവരെ വളർന്നു വന്ന ഒരു താരമാണ്. അപ്പോൾ അദ്ദേഹത്തെ മാനസികമായിട്ടും അല്ലെങ്കിൽ ഈ ഫീൽഡിലും തകർക്കാൻ തക്ക വണ്ണമുള്ള വലിയ പരാതികളാണ് അദ്ദേഹത്തിന് നേരെ ഉയർന്നത്. പരാതികളില്ല, ഒരു പരാതി. അത് പരാതി വന്ന സമയത്ത് എല്ലാവരും ആഘോഷമാക്കി, മീഡിയ എല്ലാം ആഘോഷമാക്കി. പക്ഷേ നിരപരാധിയാണ് അദ്ദേഹം, അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് വന്ന ഒരു വാർത്ത വലിയ രീതിയിൽ അതൊരു ആഘോഷമാക്കിയില്ല, അല്ലെങ്കിൽ വലിയ രീതിയിൽ ആ വാർത്ത ആളുകളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ മാധ്യമങ്ങൾ മടി കാണിച്ചു. അപ്പോൾ മനുഷ്യർക്ക് കൗതുകമുള്ളത്, പ്രത്യേകിച്ച് മനുഷ്യരുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ പരദൂഷണം കേൾക്കാനും പിന്നെ മറ്റുള്ളവൻ്റെ വളർച്ച ഇല്ലാതാക്കാനും തക്കവണ്ണമുള്ള വാർത്തകൾ ആസ്വദിക്കുന്നതും അത് പങ്കുവയ്ക്കുന്നതുമൊക്കെ മനുഷ്യർക്കൊരു രസമാണല്ലോ. ഒരാൾ തകർന്നു നശിച്ചു എന്ന് കേൾക്കുന്നതാണല്ലോ അയാൾ വളർന്നു എന്ന് കേൾക്കുന്നതിനേക്കാൾ നമുക്കിഷ്ടം. പെട്ടെന്നൊരു ദിവസം ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ട് ഇനി മലയാള സിനിമയിൽ ആർക്കുമെതിരെ പീഡന പരാതി കൊടുക്കാനില്ല, അവരെ ഇപ്പോൾ കാണാനില്ല, അവർ പരാതി പിൻവലിച്ചെന്ന് കുറേ ആളുകൾ പറയുന്നു, പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നെന്ന് പറയുന്നു, അതിനെ തുടർന്ന് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഇപ്പം ഉണ്ടാക്കി. അപ്പോൾ ഈ സീരിയൽ രംഗത്തെ അല്ലെങ്കിൽ സിനിമാ രംഗത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയും അതിനുവേണ്ടി മാത്രം ഒരു കുറേ ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ ചുമതലപ്പെടുത്തിയത് ഏത് സമയവും 24 മണിക്കൂർ അവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പീഡന പരാതികൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയല്ല. ഈ കേസിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. പിന്നെ ഈ ബിജു സോപാനം എന്ന് പറയുന്ന ഒരു നടൻ, ഞാനൊരു ഇന്റർവ്യൂ അദ്ദേഹത്തിന്റെ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയാണ്. ഞാൻ അദ്ദേഹത്തിന് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാനല്ല വരുന്നത്, അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മ, ഈ സിനിമയോ സീരിയൽ മേഖലകളിലോ ഒന്നുമുള്ള ആളല്ല, ക്യാമറയെ അഭിമുഖീകരിക്കാൻ പോലും അറിയാത്ത, അല്ലെങ്കിൽ അതിന് മനസ്സില്ലാത്ത, വേണ്ട എന്ന് നാണം കുണുങ്ങുന്ന തരത്തിലുള്ള നാട്ടും പുറത്തുകാരിയായിട്ടുള്ള സർവ്വസാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മ. ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ ഒരുപക്ഷെ ഈ നടന്മാർക്ക് അതിനെ പിടിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ പ്രതിരോധിക്കാനോ ഉള്ള കഴിവും മാനസിക പക്വതയും ഉണ്ടായിരിക്കാം. പക്ഷെ ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഇവരുടെ വീട്ടുകാരുണ്ട്, പ്രത്യേകിച്ച് ഇവർക്ക് രണ്ടുപേർക്കും ഭാര്യമാരുണ്ട്, അവർക്ക് കുട്ടികളുണ്ട്, അവരെ ചുറ്റിപ്പറ്റി അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇവർക്കും മാതാപിതാക്കളുണ്ട്. ഇവർക്കൊന്നും ഒരുപക്ഷെ ഇവർ നിരപരാധികളാണെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടാൽ പോലും അത് ഉൾക്കൊള്ളണമെന്നില്ല. അതിനു മുമ്പ് ഒരുപക്ഷെ ഇവരുടെ ജീവിതം തകർന്നു പോയെങ്കിൽ, ഇവരുടെ കുടുംബജീവിതം ഇവർക്ക് നഷ്ടപ്പെട്ടെങ്കിൽ അതിനൊക്കെ ആരാണ് പരിഹാരം നൽകുക? ഈ കേസ് അന്വേഷണം തുടങ്ങി അന്വേഷണം അവസാനിപ്പിക്കുമ്പോൾ ഈ സ്ത്രീ കൊടുത്തത് വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞാൽ ഈ സ്ത്രീക്കെതിരെ എന്ത് നടപടിയാണ് ഉണ്ടാകാൻ പോകുന്നത്? വലിയ ശിക്ഷാ നടപടികൾക്കുള്ള വ്യവസ്ഥ നമ്മുടെ നിയമത്തിലുണ്ടോ? ഒരിക്കലുമില്ല. ഇവർക്ക് തിരിച്ചൊരു പരാതി കൊടുക്കാം. ഇപ്പൊ നിവിൻ പോളി ചെയ്തതുപോലെ തിരിച്ചിവർക്കൊരു പരാതി ഈ സ്ത്രീക്കെതിരെ കൊടുക്കാമെങ്കിലും അതിന്റെ നടപടികളൊക്കെ പതുക്കെ പോവുള്ളൂ. ഇവിടെ സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ സർക്കാരും നിയമ സംവിധാനങ്ങളും കാണിക്കുന്ന അതേ ഊർജം പുരുഷന്മാരുടെ കാര്യത്തിലും കാണിക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. ഇതൊരു അനീതിയല്ലേ? നമ്മുടെ നാട്, നമ്മുടെ കാലം ഇത്രയും പുരോഗമിച്ചു. സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ തൊഴിലിടങ്ങളിലും മറ്റും മാത്രമല്ല സ്ത്രീ പുരുഷ സമത്വം വേണ്ടത്. നീതി നടപ്പിലാക്കുമ്പോഴാണ് ഏറ്റവും പ്രധാനമായിട്ട് സ്ത്രീ പുരുഷ സമത്വം എന്ന ഒരു വാക്ക് നമ്മൾ ആലോചിക്കേണ്ടതും അത് പരിഗണിക്കേണ്ടതും. ഒരു വ്യക്തിയുടെ തൊഴിൽ മേഖലയിലുള്ള വളർച്ചയെ തടസ്സപ്പെടുത്താൻ കരുതിക്കൂട്ടി ഇങ്ങനെ കൊടുത്തിട്ടുള്ള പരാതികളുടെ എണ്ണവും കുറവല്ല. ഈ ഒരു വാർത്തയുടെ കാര്യമല്ല ഞാൻ പറയുന്നതെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. കാരണം ഒരു സെക്ഷൻ ആളുകൾ എപ്പോഴും കമന്റ് ബോക്സിൽ വരാറുണ്ട്, നീ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു, നീ എല്ലാം അറിഞ്ഞിട്ടാണോ അവർക്കെതിരെയല്ല സംസാരിക്കുന്നത്. പൊതുവെ പുരുഷന്മാർ ഒരുപാട് സ്ഥലങ്ങളിൽ അന്യായങ്ങൾ നേരിടാറുണ്ട്. പലതിനെക്കുറിച്ചും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് അന്നും ഇന്നും എന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ചിലരിലെ കല അത് നമുക്ക് വേറൊരാളിൽ കിട്ടണമെന്നില്ല. ചിലർക്ക് പകരം ചിലർ മാത്രമാണ്. ഇപ്പോൾ ജഗതി ശ്രീകുമാർ എന്ന നടന് പകരം വയ്ക്കാൻ ഇതുവരെയും ഒരു ആളെ കിട്ടിയിട്ടില്ല എന്ന് നമ്മുടെ മലയാളത്തിലെ സംവിധായകന്മാരും നിർമ്മാതാക്കളും ഒക്കെ പറയുമ്പോൾ നമ്മളും അതിനോട് പലപ്പോഴും യോജിക്കാറുണ്ട്. ആ റോള് ജഗതി ശ്രീകുമാർ ചെയ്തെങ്കിൽ എത്രയോ ഭേദമായിരുന്നു, എത്രയോ നന്നായി ചെയ്തേനെ എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. എന്ന് പറഞ്ഞതുപോലെ ഈ ബിജു സോപാനമൊക്കെ വളരെ സ്വാഭാവികമായി തൻ്റെ വേഷങ്ങൾ ചെയ്തു വെക്കുന്ന, നമ്മളെ വളരെയധികം എന്റർടൈൻ ചെയ്യുന്ന ഒരു നല്ല അഭിനേതാവാണ്. നല്ല അഭിനേതാവാണെന്ന് കരുതി അദ്ദേഹത്തിന് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുത്ത് അദ്ദേഹം മോശമായി പെരുമാറാത്ത ഒരാളാണെന്നൊന്നും വരുത്തി തീർക്കുകയല്ല, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു നടൻ എന്ന നിലയിൽ നമ്മുടെ കലാരംഗത്ത് അല്ലെങ്കിൽ നമ്മുടെ സിനിമ സീരിയൽ മേഖലയിൽ പിടിച്ചു നിർത്തേണ്ട അല്ലെങ്കിൽ നമുക്ക് വിട്ടുകളയാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു കലാകാരനാണ്. ഇത് പറയാൻ കാരണം സംസ്കൃത നാടകങ്ങളിലൂടെയൊക്കെ ഈ സിനിമ സീരിയൽ രംഗത്തേക്ക് വന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അവരിലെ കല അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടതും അത് കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് ആസ്വാദനത്തിനായി എത്തിക്കാനുമുള്ള ഒരു ബാധ്യത നമ്മുടെ സംവിധായകന്മാർക്കും നിർമ്മാതാക്കൾക്കും ഒക്കെയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇത്തരം മാനസികാഘാതങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഒരുപക്ഷെ ഇനി ഈ അഭിനയം തന്നെ വേണ്ട എന്നവർക്ക് വെക്കാം, അല്ലെങ്കിൽ ഒരു വലിയ ബ്രേക്ക് അവരെടുത്തേക്കാം. അതൊക്കെ അവരുടെ ജീവിതത്തെയും അവരുടെ മുന്നോട്ടുള്ള ഭാവിയെയും ബാധിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കലാമേഖലയെയും നമ്മുടെ സിനിമാ സീരിയൽ രംഗത്തെയും കൂടി ബാധിക്കുന്നുണ്ട്. ഓരോ അനുഗ്രഹിക്കപ്പെട്ട കലാകാരന്മാരെയും തളർത്തുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അതുകൂടി ഓർക്കണം. ഇവരിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മോശമായിട്ടുള്ള പ്രവൃത്തി ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും അതിൽ അന്വേഷണം നടക്കണം. അവർ തെറ്റുകാരാണെങ്കിൽ ശിക്ഷയും കൊടുക്കണം, അതിലൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷേ അത് തെളിയിക്കപ്പെടുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഒരു അന്വേഷണം പോലും തുടങ്ങുന്നതിന് മുമ്പ് ഒരിക്കലും ഇവരുടേതെന്നല്ല ഒരു പുരുഷന്മാരുടെയും ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല. അല്ലെങ്കിൽ ഇവരുടെ ഫോട്ടോയും ഇവരുടെ പേരും സഹിതം എല്ലാ ചാനലുകളിലും വെളിപ്പെടുത്തുമ്പോൾ ഈ പരാതി കൊടുത്ത ആളുടെ പേരെങ്കിലും ഒന്ന് പറയാൻ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയും എന്തുകൊണ്ട് മടിക്കുന്നു എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു സാധാരണ പെൺകുട്ടിയാണെങ്കിൽ, ഒരു വീട്ടമ്മയൊക്കെ ആണെങ്കിൽ ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കാൻ മടിയുണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ എന്താണെന്നറിയില്ല, ലോകം എന്താണെന്നറിയില്ല, ഒരു മടിയൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രമുഖ നടി എന്നാണ് അവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു പ്രമുഖ നടിയാണെങ്കിൽ ഒരുപാട് അഭിമുഖങ്ങൾ ഒരുപക്ഷെ കൊടുത്തിട്ടുണ്ടായിരിക്കും, ഒരുപാട് കാലമായിട്ട് അവർ ക്യാമറയെ അഭിമുഖീകരിക്കുന്ന ആളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ധൈര്യപൂർവ്വം ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നിന്ന് പറയുകയാണ് വേണ്ടത്, എനിക്കെതിരെ ഇങ്ങനൊരു ഇതുണ്ടായി എന്ന്. അതിനെന്താണ് ഇവർ മടിക്കുന്നത്? അങ്ങനെയും കൂടെ സ്ത്രീകൾ മുന്നോട്ട് വരണം. എൻ്റെ പേര് പറയുന്നതിൽ എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന അതിജീവിതകളും നമുക്കിടയിലുണ്ട് എന്ന് ഓർക്കണം. ആരെയും വെളുപ്പിക്കാനോ ആരുടെയും പക്ഷം സംസാരിക്കാനോ വേണ്ടിയല്ല ഇത്. അനീതി എല്ലാവർക്കും ഒരുപോലെ ബാധകമാകുന്ന ഒന്നാണ്. എല്ലാവർക്കും സാമൂഹ്യ ജീവിതവും കുടുംബജീവിതവും ഒക്കെ ഉള്ളവരാണ്. ഒന്നുമില്ലെങ്കിലും ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഒരു മാനസിക ലോകമെങ്കിലും ഉണ്ടാവും. അതിന് ആഘാതമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഒന്നുകൂടി ചിന്തിക്കാൻ പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.